ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഒരു സമയത്ത് നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തിന് യൂണിവേഴ്സിന് നിങ്ങളെ അറിയിക്കുവാനായിട്ടുള്ള പരിഹാര മാർഗം എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെന്നും അതിന് എന്താണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളതെന്നും നമുക്ക് നോക്കാം. എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം? നമുക്കിവിടെ ആദ്യം ഹീറോഫന്റിന്റെ എനർജിയാണ് കിട്ടുന്നത്. അതായത് നിങ്ങളുടെ വളരെ അടുത്ത ചില ബന്ധുക്കളുമായിട്ട്, അതായത് ഒരുപക്ഷെ നിങ്ങളുടെ രക്തബന്ധത്തിൽ തന്നെയുള്ള, ഒരുപക്ഷെ നിങ്ങളുടെ സഹോദരങ്ങളായിരിക്കാം, അത്രയും നിങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഏതൊക്കെയോ വ്യക്തികളുമായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ തർക്കത്തിലാണെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ അതിവിടെ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം അത് ദൈവത്തിനൊട്ടും തന്നെ അത് അത് ഇഷ്ടപ്പെടാത്ത ഒരവസ്ഥയിൽ ഇരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കുറച്ചൊന്ന് നിശബ്ദമായിട്ടിരിക്കുക. അതാണ് ഈ ഒരു ഹീറോഫന്റിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ നിശബ്ദമായിട്ടിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ഈ ഒരു സമയത്ത് തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് അതിനെക്കുറിച്ച് കുറച്ചുകൂടി നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് അത് ആ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യുവാനായിട്ട് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. എന്തോ വലിയ രീതിയിലുള്ള തർക്കം നിങ്ങളുടെ അടുത്ത ചില വ്യക്തികളുമായിട്ട് നടക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം, അതിന് യൂണിവേഴ്സിന് എന്ത് പരിഹാരമാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മൂൺ എനർജി കാണിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ തുറന്നു പറയണമെന്ന് വിചാരിക്ക വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് തുറന്നു പറയാൻ വയ്യാത്ത ഒരവസ്ഥയാണെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയെ നിങ്ങൾ മറികടക്കണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതായത് മനസ്സിലുള്ള കാര്യങ്ങൾ അത് മനസ്സിൽ തന്നെ അടക്കി വെക്കാതെ പറയേണ്ട ചില വ്യക്തികളോട്, അത് എല്ലാ വ്യക്തികളോ വ്യക്തികളോടുമായിട്ട് ഇവിടെ കാണിക്കുന്നില്ല, പറയേണ്ട ചില വ്യക്തികളോട് പറയാനായിട്ടുള്ളൊരു മുന്നറിയിപ്പ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. പേജ് ഓഫ് വാൻഡ്സിന്റെ എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് എല്ലാ കാര്യങ്ങളും വളരെയധികം വ്യക്തതയോട് കൂടി നിങ്ങൾ ഈ ഒരു സമയത്ത് ഒബ്സർവ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു ചാടി ഈ ഒരു സമയത്ത് ഒരു തീരുമാനവും എടുക്കരുതെന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. എന്ത് കാര്യവും, അതായത് എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ഈ ഒരു സമയത്ത് പ്രശ്നം അനുഭവിക്കുന്നത് ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിവുള്ള ഒരു വ്യക്തിയോട് സംസാരിക്കുകയും ആ ഒരു വ്യക്തിയുടെ ഉപദേശം കൂടി കേട്ടിട്ട് ഒരു തീരുമാനം എടുക്കുകയും ചെയ്യണം എന്നാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്.
നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം, ആ ഒരു പ്രശ്നത്തിന് എന്താണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഏസ് ഓഫ് കപ്സിന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് പുതിയൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരോ എന്തോ ഒരു കാര്യം ഒരു കാര്യം നിങ്ങളിലേക്ക് വെച്ച് നീട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് സ്വീകരിക്കുവാനായിട്ട് താല്പര്യമില്ല എന്നാണ് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. പക്ഷെ നിങ്ങൾ അത് ഒന്നുകൂടി ഒന്ന് ചിന്തിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാര്യം ഇപ്പോൾ നല്ലൊരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. അതായത് എന്തോ ഒരു കാര്യം, ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും നിങ്ങൾക്ക് നേരെ തരുന്നതായിരിക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് ഒരു വിശ്വാസമില്ലാത്തത് കൊണ്ട് നിങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറാകാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. പക്ഷെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വന്ന ആ ഒരു ഓഫർ നിങ്ങൾ ഈ ഒരു സമയത്ത് സ്വീകരിക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം, അതിന് യൂണിവേഴ്സിന് എന്താണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. പേജ് ഓഫ് സോർട്സിന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് വീണ്ടും നമുക്കിവിടെ ഇത് പറഞ്ഞു തരുന്നത് എല്ലാ കാര്യങ്ങളും ഒന്ന് ഒബ്സർവ് ചെയ്യുവാനായിട്ടാണ്. ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ട് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതുപോലെ നമുക്കിവിടെ ഡബിൾ കാർഡും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു പറഞ്ഞു തരുന്നത് ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ പുറത്തോട്ട് വരിക. അതുപോലെ തന്നെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒരു, അതായത് ഞാൻ വിട്ടുകൊടുക്കില്ല, ഒരു പിടിവാശിയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വിട്ടുകൊടുക്കുവാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ തരത്തിലുള്ള സ്വത്തുമായി ബന്ധപ്പെട്ട, ഒരു പക്ഷേ നിങ്ങളുടെ കുടുംബ സ്വത്തുമായൊക്കെ ബന്ധപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ ചില വ്യക്തികളുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്ന ഒരു എനർജിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അതിവിടെ കുറച്ചൊന്ന് വിട്ടുവീഴ്ച ചെയ്യുവാനായിട്ട് നമുക്കിവിടെ കാർഡുകൾ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ദേവതകളെ പോയൊന്ന് പ്രാർത്ഥിക്കുവാനായിട്ടും നമുക്കിവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളുടെയൊക്കെ ഒരു സൂചന നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ആ ഒരു എനർജിയൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം, ആ ഒരു പ്രശ്നത്തിന് എന്താണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരു എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം വിഷമത്തിലിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു രോഗം, എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂസ് നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇത് മാറുമോ ഇതില്ലയോ, എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരുപാട് ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഈ ഒരു ഈ ഒരു അസുഖത്തിൽ നിന്നും നിങ്ങൾ ഹീലാകുമെന്നുള്ളതാണ്. ആ ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഹീലായി നിങ്ങൾ പതുക്കെ നടന്ന് നീങ്ങുന്ന ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ബോഡി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സെപ്പോഴും ശാന്തമാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വർഷത്തോടു കൂടി തന്നെ നിങ്ങളുടെ അസുഖം അത് നിങ്ങളിൽ നിന്നും നിങ്ങൾ അതിൽ നിന്നും ഹീലാകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ബോഡിയും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സും, അത് ബോഡി നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സെപ്പോഴും നിങ്ങൾ ശാന്തമാക്കി വെക്കുക. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല പ്രാർത്ഥനകൾ, ഇതൊക്കെ നിങ്ങൾ കേൾക്കുവാനായിട്ട് ശ്രമിക്കുക, അത് ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളിവിടെ സ്റ്റക്കായി നിൽക്കരുത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന രീതി കുറച്ച് ഒന്ന് മാറ്റി പിടിക്കുക. അതായത് മുൻപ് നിങ്ങൾ ചിന്തിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നും നേരെ തിരിച്ചൊന്ന് ഈ ഒരു സമയത്ത് ചിന്തിക്കുവാനായിട്ട് ശ്രമിക്കുക എന്നും ഇവിടെ യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ചിലരൊക്കെ ഇവിടെ അസുഖത്തെക്കുറിച്ച് ചിന്തിച്ച് അമിതമായി ഭയപ്പെടുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾ ഭയപ്പെടരുത്. ഭയപ്പെടുന്നത് മൂലം നിങ്ങൾക്കത് അത് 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 അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് കൂടുകയേ ഉള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പകരം നിങ്ങൾ ഒന്ന് നിങ്ങളൊന്ന് മനസ്സ് ശാന്തമാക്കി വെക്കുക. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വത്ത് തർക്കമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അത് പരിഹരിക്കുവാനായിട്ട് കുറച്ചുകൂടി അറിവുള്ള, കുറച്ചുകൂടി കുടുംബത്തിൽ തന്നെ മുതിർന്ന വ്യക്തികളുടെ ഒരു അഭിപ്രായം ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലോട്ട് എടുക്കുക എന്നാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.